ഇന്ന് എൻ്റെ ക്ലാസ്സിൽ എസ് എസ് എൽ സി ക്ലാസ്സിലെ ഇംഗ്ലീഷ് ടെക്സ്റ്റിലെ Adventures in a Banyan Tree എന്ന ലെസണാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഓണപ്പരീക്ഷയ്ക്ക് തയ്യാറെടുത്തിരിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഇത് ഉപകാരപ്പെടും. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണേ. മനുഷ്യരെ പോലെ മറ്റ് ജീവജാലങ്ങൾക്കും ഈ ഭൂമിയിൽ ജീവിക്കുവാൻ അവകാശമുള്ളതുപോലെ ഈ ഭൂമിയെ അതിൻ്റെ പച്ചപ്പ് നഷ്ടമാക്കാതെ എക്കാലവും സംരക്ഷിക്കാനുള്ള ഡ്യൂട്ടി കൂടി ഈ ഭൂമിയിലെ അന്തേവാസികൾക്ക് ഉണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഈ കഥ. ബ്രിട്ടീഷ് വംശജനായ ഇന്ത്യൻ നോവലിസ്റ്റും എഴുത്തുകാരനുമായ റസ്കിൻ ബോണ്ട് ആണ് ഈ കഥയുടെ ഓതർ. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ നോവലായ The Room on the Roof അദ്ദേഹത്തിൻ്റെ പതിനേഴാമത്തെ വയസ്സിൽ എഴുതിയതാണ്. കൂടാതെ മറ്റനേകം കൃതികളും ഇദ്ദേഹം രചിച്ചിട്ടുണ്ട്. പത്മശ്രീ, പത്മഭൂഷൺ തുടങ്ങിയ വലിയ ബഹുമതികളും ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് മെയ് പത്തൊൻപതിനാണ് അദ്ദേഹത്തിൻ്റെ ജനനം. അദ്ദേഹത്തിൻ്റെ Adventures in a Banyan Tree എന്ന ഈ സ്റ്റോറിയിലൂടെ ഒരു ബാലൻ ആൽമരത്തിന് മുകളിലിരുന്ന് പ്രകൃതിയെ ആസ്വദിക്കുമ്പോൾ ഉണ്ടായ ആ ബാലൻ്റെ അനുഭവങ്ങളാണ് ഈ കഥയിലൂടെ നമുക്ക് വരച്ചു കാട്ടിത്തന്നിരിക്കുന്നത്. ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം. കഥ വളരെ ചുരുക്കിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഓണപ്പരീക്ഷ അടുത്തിരിക്കുന്ന ഈ സമയത്ത് എല്ലാവർക്കും ഇത് ഉപകാരപ്പെടട്ടെ എന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. ഡെഹ്റയിലെ ഒരു പട്ടണത്തിൽ ഒരു ബാലനും മുത്തച്ഛനും മുത്തശ്ശിയുമാണ് താമസിച്ചിരുന്നത്. സ്ഥലവും ഭവനവും മുത്തശ്ശൻ്റെ മേൽനോട്ടത്തിലായിരുന്നെങ്കിലും അതിലുണ്ടായിരുന്ന ഒരു വലിയ ആൽമരം നമ്മുടെ ബാലൻ്റെ സ്വത്തായിരുന്നു. അതിനുള്ള കാരണം മുത്തശ്ശന് അറുപത്തഞ്ച് വയസ്സായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വലിയ മരത്തിൽ കയറുവാൻ മുത്തശ്ശനാവില്ല എന്നത് തന്നെ. ആ ആൽമരത്തിൻ്റെ വിശാലമായ ശിഖരങ്ങളും വേരുകളും ഒരുപാട് വളഞ്ഞ കമാനങ്ങളും ആ ബാലനെ ഏറെ ആഹ്ലാദിപ്പിച്ചു. ബാലൻ്റെ ഏറ്റവും അടുത്ത ചങ്ങാതിയായ വലിയ വൃക്ഷത്തിൽ താമസിച്ചിരുന്ന ഒരു അണ്ണാറക്കണ്ണനും ഉണ്ടായിരുന്നു. ബിസ്ക്കറ്റിൻ്റെയും കേക്കിൻ്റെയും കഷ്ണങ്ങൾ കൊണ്ട് നമ്മുടെ ബാലൻ ആ അണ്ണാറക്കണ്ണനെ വശത്താക്കി. പഴങ്ങളുടെ കാലമാകുമ്പോൾ ആ ഭാഗത്തെ ഏറ്റവും കോലാഹലം നിറഞ്ഞ സ്ഥലം ആൽമരമായിരിക്കും. തത്തകൾ, കാക്കകൾ, ബുൾബുൾ പക്ഷികൾ തുടങ്ങി നാനാതരം പക്ഷികളും ആ മരച്ചില്ലകളിൽ ചേക്കേറും. ബാലൻ ആ മരത്തിൻ്റെ പകുതിയിൽ ഒരു ഇരിപ്പിടം നിർമ്മിച്ചു. അവൻ്റെ സായാഹ്നം സായാഹ്നങ്ങൾ അവിടെ ചിലവഴിച്ചു. അവൻ്റെ വായനയുടെ കേന്ദ്രം അവിടെയായിരുന്നു. എന്നാൽ വായന വിരസമാവുമ്പോൾ ആലിലകൾക്കിട ഇടയിലൂടെ താഴേക്ക് നോക്കി താഴെയുള്ള മുത്തശ്ശനെയും മുത്തശ്ശിയെയും പാചകക്കാരൻ, പഴക്കച്ചവടക്കാരൻ എല്ലാവരുടെയും പ്രവൃത്തികൾ അവൻ ശ്രദ്ധിക്കുമായിരുന്നു.
എന്നാൽ ഒരു ഉച്ച കഴിഞ്ഞുള്ള സമയം ആ വേനൽക്കാലം മുഴുവൻ ഓർമ്മിക്കത്തക്ക ഒരു സംഭവമുണ്ടായി. ഒരു മൂർഖൻ പാമ്പും കീരിയും തമ്മിലുള്ള ജീവൻ മരണ പോരാട്ടമായിരുന്നു അത്. ചാമ്പ്യന്മാരുടെ പോരാട്ടമായിരുന്നു അത്. ഈ പോരാട്ടത്തിൻ്റെ പരിണിത ഫലമെന്തെന്നറിയാൻ ഒരു മൈനയും കാക്കയും കള്ളിമുൾച്ചെടിയിലിരുന്നു. വാശിയേറിയ പോരാട്ടത്തിൽ മൂർഖൻ്റെ ശക്തിയേറിയ കൊത്തേറ്റ് കാക്ക പിടഞ്ഞു വീണു. ജീവൻ മരണ പോരാട്ടത്തിൽ തളർന്ന മൂർഖനെ കീരി കുറ്റിക്കാട്ടിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി. ബാലൻ വളരെ ശ്രദ്ധിച്ച് മരത്തിൽ നിന്നിറങ്ങി വീട്ടിലേക്ക് നടന്നു. അവിടെ അവരുടെ പോരാട്ടത്തെക്കുറിച്ച് അവൻ മുത്തശ്ശനോട് പറഞ്ഞു. കീരി വിജയിച്ചതിൽ മുത്തശ്ശന് സന്തോഷമായിരുന്നു. കാരണം പാമ്പുകളെ തുരത്തുവാൻ കീരികൾ വേണം. ഇടയ്ക്കിടയ്ക്ക് കോഴിക്കൂട്ടിൽ നിന്നും മുട്ടകൾ കീരി മോഷ്ടിക്കുമായിരുന്നെങ്കിലും പാമ്പുകളെ തുരത്തുന്ന കാലത്തോളം മുത്തശ്ശിയും കീരിയോട് ക്ഷമിക്കുവാൻ ഒരുക്കമായിരുന്നു. മുൻപ് ചന്തയിൽ നിന്ന് വാങ്ങിയ ഒരു വെള്ളെലിയുടെയും ഒരു ചാരനിറത്തിലുള്ള അണ്ണാൻ്റെയും സംഗമ സ്ഥാനം കൂടിയായിരുന്നു ആ ആൽമരം. നമ്മുടെ ബാലൻ ഇടയ്ക്കിടയ്ക്ക് വെള്ളെലിയെ ആ ആൽമരത്തിൻ്റെ ശിഖരങ്ങളിലേക്ക് എടുക്കാറുണ്ടായിരുന്നു. അങ്ങനെയാണ് വെള്ളെലിയും അണ്ണാർക്കണ്ണനും സൗഹൃദത്തിലായത്. പിന്നീട് അണ്ണാൻ ഒരു കൂടുണ്ടാക്കാൻ തുടങ്ങി. ഒരിക്കൽ മുത്തശ്ശനും മുത്തശ്ശിയും ബാലനും കൂടി ആ കൂട്ടിലേക്ക് എത്തി നോക്കിയപ്പോൾ ആ കൂട്ടിൽ വെളുത്ത നിറത്തിലുള്ള മൂന്ന് അണ്ണാൻ കുഞ്ഞുങ്ങളെ കണ്ടു. കുറച്ചു സമയം അവർ ചിന്താക്കുഴപ്പത്തിലായി. വെള്ള അണ്ണാൻ കുഞ്ഞുങ്ങളെ മുത്തശ്ശൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. വെള്ളെലി ഇടയ്ക്കിടയ്ക്ക് ആൽമരത്തിൽ എത്താറുണ്ടായിരുന്നുവെന്ന് ബാലൻ പറഞ്ഞപ്പോൾ അവൻ തന്നെയായിരിക്കും ആ കുഞ്ഞുങ്ങളുടെ പിതാവെന്ന് മുത്തശ്ശൻ കണക്കുകൂട്ടി. എലികൾക്കും അണ്ണാനും ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളും ഉണ്ടാകും. ഇതാണ് കഥ. കഥ എല്ലാവർക്കും മനസ്സിലായല്ലോ? എല്ലാവരും ടെക്സ്റ്റ് ബുക്കിൽ ഇംഗ്ലീഷ് സ്റ്റോറി വായിച്ച് മലയാളത്തിൽ കഥ മനസ്സിലാക്കുമല്ലോ. ഈ ലെസൻ്റെ ബാക്കി ഭാഗങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ വരാം. Okay, bye bye, see you.